നമസ്കാരം ചാനൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം വിദേശത്ത് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിവെന്ന സംഘത്തിൽപ്പെട്ട സുവിശേഷക അറസ്റ്റിലായി കോട്ടയം പാമ്പാടി പുത്തൻപറമ്പിൽ ഹൌസിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ജോളി വർഗീസാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത് ജോളി ജോളിവർഗീസ് പത്തനംതിട്ട കുഴിക്കാലയിൽ പ്രവർത്തിക്കുന്ന സിലോൺ പെന്തക്കോസ് സഭയിലെ സുവിശേഷകയാണ് ഈ കേസിൽ ചങ്ങനാശ്ശേരി പായ്പാട് സ്വദേശിയും പാസ്റ്ററുമായ തോമസ് രാജനെ മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു അഞ്ചൽ മണ്ണൂരിൽ സ്വദേശികളായ മൂന്ന് മൂന്നുപേരുടെ പരാതിയിലാണ് അഞ്ചൽ പോലീസ് ജോളി വർഗീസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു രണ്ടായിരത്തിരണ്ടിൽ അഞ്ചൽ മണ്ണൂരിൽ പ്രവർത്തിച്ചു വരുന്ന സമയം മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നും യു കെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് ലക്ഷം രൂപ ജോളി വർഗീസും സംഘവും കൈക്കലാക്കി തട്ടിപ്പ് നടത്തുകയായിരുന്നു കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ഗ്രേസ് ഇന്റർനാഷണൽ റിക്രൂട്ടേഴ്സ് യു കെ ആന്റ് ഇന്ത്യ എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് നാല് പേർ സംഘം കോടികളുടെ തട്ടിപ്പ് നടത്തിയത് അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജിനെ സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടുകൂടി തിരുവല്ലയ്ക്കടുത്തുള്ള ലോഡ്ജിൽ നിന്നും പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു ഇതിനുശേഷം ഒളിവിൽ പോയ ജോളി ജോളിവർഗീസിനെ പത്തനംതിട്ട കുഴിക്കാലയിൽ നിന്നും ഇന്നലെ പിടികൂടുകയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിലും പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലും ബാങ്ക് അക്കൌണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നും ബർമ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും യു കെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തി നഴ്സിംഗ് ജോലിക്ക് മാസം രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ സംഘം കൈക്കലാക്കിയത് കോതമംഗലം മുണ്ടക്കയം നെടുങ്കണ്ടം മരുതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ നിരവധി സമാന കേസുകൾ നിലവിലുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കേസിലെ മറ്റ് രണ്ട് പ്രതികൾ ഒളിവിലാണ് Channel News, por autoridad.